അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, രണ്ടാമതൊരിക്കൽ കൂടെ നമ്മുടെ കുടുംബ സംഗമത്തിൽ സംബന്ധിക്കാനുള്ള സൗഭാഗ്യം സ്വബോധത്തോടുകൂടെ, ഞാൻ ആ പദം ആവർത്തിക്കുന്നു, സ്വബോധത്തോടുകൂടെ നമുക്ക് പങ്കെടുക്കാനുള്ള സാഹചര്യം സർവശക്തനായ സ്രഷ്ടാവ് നമുക്ക് കനിഞ്ഞരുളി. ഈ സ്വബോധം, എൻ്റെ ഉമ്മ ആരാണ്, എൻ്റെ സഹോദരി ആരാണ്, എൻ്റെ സഹോദരൻ ആരാണ്, എൻ്റെ മാതാവും പിതാവും ആരാണെന്ന് നല്ല ബോധത്തോടുകൂടെ അറിയുന്നവരായതുകൊണ്ടാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയത്. അതേസമയം ആ ചിന്ത നഷ്ടപ്പെട്ട ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നേരത്തെ നമുക്ക് ഒരു ഉത്ബോധന മാറ്റർ കൂടെ ഇവിടെ നൽകിയിരുന്നു. യുവാക്കളും യുവതികളും ദൗത്യവും അവരുടെ കടമയും അല്ലെങ്കിൽ ഉത്തരവാദിത്വവും. ഞാനതുകൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത്, ഈ ചിന്ത നമ്മെ മനസ്സിലാക്കുന്ന, നമ്മെ തിരിച്ചറിയുന്ന ബോധം, അതിനെ നഷ്ടപ്പെടുത്തുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ് മദ്യം ഉൾപ്പെടെയുള്ള എല്ലാ ലഹരി വസ്തുക്കളും. എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനിയന്മാരോടും അനുജത്തിമാരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഇവിടെ ഈ ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടുപോകുന്നത് ആരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായി ബോധ്യമാവും. നമ്മുടെ ഉമറാക്കളുടെ, മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ തീർത്തും യുവാക്കളാണ് ഈ സംരംഭത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. അഡ്വക്കേറ്റ് ഷൗക്കത്തുക്ക മുതൽ ഉള്ള യുവ പ്രവർത്തകരും അവർക്ക് തണലേകി കുഞ്ഞാപ്പക്കമാരുള്ള കാരണവന്മാരും. നമുക്കപ്പുറത്ത് ഡൈനിങ് ഹാളിൽ കാറ്ററിംഗ് സർവീസ് എന്ന ഒരു പേരിട്ട് പ്രത്യേകമായ ബനിയനെല്ലാം ടീഷർട്ടെല്ലാം ഉണ്ടാക്കി കുട്ടികൾ, യുവാക്കൾ. എന്ത് പാഠമാണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളേണ്ടത്? ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് അവിടുത്തെ ഹ്യൂമൻ റിസോഴ്സാണ്, മനുഷ്യവിഭവമാണ്. മനുഷ്യവിഭവം എന്ന് പറയുമ്പോൾ അതിലെല്ലാവരും പെട്ടു. ആ മനുഷ്യവിഭവത്തിൽ ഏറ്റവും സക്രിയമായി ഉപയോഗിക്കേണ്ടത് അവിടുത്തെ യൂത്താണ്. അതുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും യൂത്ത് അസോസിയേഷൻ ഉണ്ട്. എല്ലാവർക്കും വേണ്ടത് യൂത്തിനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും ആവശ്യം യൂത്തിനെയാണ്. നമ്മുടെ കുടുംബത്തിലെ യുവാക്കളോടും യുവതികളോടും ഈ സംഗമത്തിന്റെ സന്ദേശമായി നമുക്ക് മുന്നിൽ വെക്കാനുള്ളത്, നിങ്ങൾ you wanted to become role models. നിർബന്ധമായും നിങ്ങൾ സമൂഹത്തിന്റെ അല്ല, ആദ്യമായി നിങ്ങളുടെ കുടുംബത്തിന്റെ മുമ്പിൽ നിങ്ങൾ റോൾ മോഡലുകളായി മാറാൻ സാധിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ മാതൃകയുള്ള കുട്ടികളായി തോന്നണം, ഫീൽ ചെയ്യണം.
എൻ്റെ മകൻ, എൻ്റെ മകൾ എനിക്ക് താങ്ങായി കൂട്ടായി ഉണ്ടാകും എന്ന പ്രതീക്ഷ നൽകാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ നിങ്ങൾ പുറത്തിറങ്ങുമ്പം മഹല്ല് ജമാഅത്തിൽ, മഹല്ലത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായി എൻ്റെ പ്രിയപ്പെട്ട കുലുക്കംപാറ കുടുംബാംഗങ്ങളായ യുവാക്കളും യുവതികളും അവിടെയും നമുക്ക് മാതൃകയാവണം. വീട്ടിൽ പുറത്തിറങ്ങുമ്പം നമ്മുടെ മഹല്ലത്തിൽ, നമ്മുടെ പ്രദേശത്ത് അത് മാത്രം പോരാ, നിങ്ങൾ പഠിക്കുന്നവരാണ്. പഠിക്കുന്ന കലാലയത്തിലും അതേ മാതൃകായോഗ്യരായ യുവസമൂഹമായി മറ്റുള്ളവർക്ക് വെളിച്ചമേകുന്നവരായി മാറാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അതിനുകൂടിയാണ് നമ്മുടെ സംഗമം. അപ്പൊ വീട്ടിലും നാട്ടിലും നിങ്ങളുടെ കലാലയത്തിലും അവിടെയും നിർത്തരുത്. മറിച്ച് സമൂഹത്തിന്റെ വിളക്ക് ആയി, സമൂഹത്തെ പ്രകാശിപ്പിക്കുന്നവരായി, നേർദിശയിലേക്ക് നയിക്കാൻ പ്രാപ്തരായി ഓരോ പ്രദേശത്തും കുലുക്കംപാറ സമൂഹത്തിലെ കുടുംബത്തിലെ നിങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഭാവി ഈ കുടുംബാംഗങ്ങളെ നേർവഴിയിൽ ചലിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടാവണം. ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ, മസ്തിഷ്കത്തെ, ശരീരത്തെ, ആരോഗ്യത്തെ നശിപ്പിക്കുന്നവരായി നമ്മളാരും മാറരുത്. നമ്മുടെ ഇത്രയും വിശാലമായി കുടുംബ കൂട്ടായ്മയിൽ നിന്ന് ഒരാൾ പോലും, അകന്ന ബന്ധുവാണെങ്കിലും അടുത്ത ബന്ധുവാണെങ്കിലും ഒരാളെ പോലും നമുക്ക് അത്തരമൊരു സാഹചര്യത്തിൽ കാണാനോ കേൾക്കാനോ കഴിയുന്ന അവസരമുണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ ജാഗ്രത നമ്മളെല്ലാവരും പുലർത്തണം. അതുകൊണ്ട് ആ ജാഗ്രതായ സന്ദേശം അൽഹംദുലില്ലാ ഹനീഫൊക്കെ ഇവിടെ നൽകും.
ലഹരി സർവ്വതിന്മകളുടെയും താക്കോലാണ്. നൈമിഷികമായ ആസ്വാദനത്തിന് വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ് അതെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലുകളും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും. ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽവഴുതി വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസാ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും നാം പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.